Champai Soren J M M വിടുന്നു. അതൃപ്തി പരസ്യമാക്കി ചമ്പൈ സോറൻ എക്സിൽ. പാർട്ടിയിൽ കടുത്ത അധിക്ഷേപം നേരിട്ടുവെന്നും ജീവിതത്തിൽ പുതിയ അധ്യായം ആരംഭിക്കാൻ പോകുന്നുവെന്നും ചമ്പൈ സോറൻ വ്യക്തമാക്കി. സ്വാതിയുണ്ട് വിശദാംശങ്ങൾ നൽകാൻ. സ്വാതി, എന്താണ് കൂടുതൽ വിവരങ്ങൾ?
ബിനു, എന്തായാലും ചമ്പൈ സോറൻ ഇപ്പോൾ അതൃപ്തി പരസ്യമാക്കിക്കൊണ്ട് രംഗത്ത് വന്നിരിക്കുന്നു എന്ന് പറയേണ്ടി വരും. എക്സിലാണ് അദ്ദേഹം ഇത് സംബന്ധിച്ച ഒരു പോസ്റ്റ്, നീണ്ട പോസ്റ്റ് ഇട്ടിട്ടുള്ളത്. പാർട്ടി തന്നെ അധിക്ഷേപിച്ചു, പാർട്ടിയിൽ നിന്ന് ഒരുപാട് അപമാനം നേരിടേണ്ടി വന്നു, അതുകൊണ്ട് തന്നെ ജീവിതത്തിൽ ഒരു പുതിയ അധ്യായം ആരംഭിക്കാൻ പോകുന്നു എന്നടക്കമുള്ള കാര്യങ്ങളാണ് അദ്ദേഹം സൂചിപ്പിച്ചു പോകുന്നത്. മാത്രമല്ല, അദ്ദേഹത്തിന്റെ കുറിപ്പിൽ സൂചിപ്പിക്കുന്നുണ്ട് തന്റെ മുന്നിലുള്ളത് മൂന്ന് കാര്യങ്ങളാണ്. ഒന്ന്, രാഷ്ട്രീയത്തിൽ നിന്ന് വിരമിക്കുക. രണ്ടാമതായി പറയുന്നത് പുതിയൊരു സംഘടന രൂപീകരിക്കുക, പുതിയൊരു പാർട്ടി രൂപീകരിക്കുക, മറ്റൊരു പാർട്ടിയുടെ കൂട്ടാളിയാവുക. ഈ കാര്യങ്ങളാണ് തന്റെ മുന്നിലുള്ളത് എന്നടക്കമുള്ള കാര്യങ്ങളാണ് അദ്ദേഹം ഈ ഒരു എക്സ്പോസ്റ്റിലൂടെ മുന്നോട്ട് വെക്കുന്നത്. മാത്രമല്ല, ജീവിതം സമർപ്പിച്ച പാർട്ടിയിൽ തനിക്ക് അസ്തിത്വമില്ല എന്നുള്ള തുറന്ന് അദ്ദേഹം ആ ഒരു പോസ്റ്റിൽ രേഖപ്പെടുത്തി പോകുന്നുണ്ട്. ഇന്ന് രാവിലെ, അതായത് കുറച്ച് ദിവസങ്ങൾക്ക് മുന്നേ തന്നെ ഇദ്ദേഹം B J M M വിടുന്നു എന്നുള്ള തരത്തിലുള്ള വാർത്തകളൊക്കെ തന്നെയും പുറത്തു വന്നിരുന്നു. അതിനുശേഷമാണ് ഇന്ന് രാവിലെ അദ്ദേഹം ദില്ലിയിലെത്തിയത്. കൂടെ ആറ് എം എൽ എമാരും ഉണ്ടായിരുന്നു. പാർട്ടിയിൽ നിന്ന് അധിക്ഷേപം നേരിട്ടത് കൊണ്ട് തന്നെയാണ് ഇത്തരത്തിലൊരു തീരുമാനത്തിലേക്ക് പോകാനെന്ന പരസ്യമാക്കിക്കൊണ്ടാണ് ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുന്നത്. പ്രത്യേകം ഹേമന്ത് സോറൻ തിരിച്ചെത്തിയതിന് പിന്നാലെ, അതായത് ഇ ഡി അറസ്റ്റിന് പിന്നാലെ തിരിച്ചെത്തിയതിനു ശേഷം ഇദ്ദേഹം മുഖ്യമന്ത്രിയായിരുന്ന ഇദ്ദേഹം ആ മുഖ്യമന്ത്രി സ്ഥാനം ഒഴിയുന്ന സാഹചര്യം ഉണ്ടായി. അതിലൊക്കെ തന്നെയും വലിയ അതൃപ്തി തനിക്ക് നേരിടേണ്ടി വന്നിട്ടുണ്ട് എന്നടക്കമുള്ള കാര്യങ്ങൾ സൂചിപ്പിച്ചുകൊണ്ടാണ് ഇപ്പോൾ ഇത്തരത്തിൽ ഈ ഈ അതൃപ്തി രേഖപ്പെടുത്തിക്കൊണ്ട് രംഗത്ത് വന്നിട്ടുള്ളത്. ബിനു.
Yes, Champai Soren J M M വിടുന്നു. അതൃപ്തി പരസ്യമാക്കിക്കൊണ്ട് അദ്ദേഹം എക്സിൽ കുറിച്ചു. പാർട്ടിയിൽ കടുത്ത അധിക്ഷേപം നേരിട്ടു എന്നടക്കമുള്ള കാര്യങ്ങൾ, പുതിയ അധ്യായം തുടങ്ങാൻ പോകുന്നു എന്നൊക്കെ അദ്ദേഹം എക്സിൽ കുറിച്ചിരിക്കുന്നു. വിശദാംശങ്ങളാണ് സ്വാതി നൽകിക്കൊണ്ടിരുന്നത്.